കല്യാണ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് വന്നു. നന്ദു കുളിയൊക്കെ കഴിഞ്ഞിട്ട് ജീവനെ തിരക്കി അവൻ്റെ മുറിയിലേക്ക് വന്നതാണ്. തിരക്കിനിടയിൽ അവൾ അവനെ ഇന്ന് കണ്ടില്ലായിരുന്നു. അവൾ മുറിയിലേക്ക് വന്നപ്പോൾ ജീവൻ കുളിക്കുകയായിരുന്നു. അതുകൊണ്ട് അവൾ അവനെ കാത്ത് കട്ടിലിലേക്ക് ഫോണും നോക്കിയിരുന്നു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ കുളിച്ചിട്ടിറങ്ങി. ഡോറിൻ്റെ സൗണ്ട് കേട്ടതും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്ന അവൾ ഫോണിൽ നിന്നും കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് അവനെ നോക്കി. മുണ്ട് മാത്രമായിരുന്നു അവൻ്റെ വേഷം. തോർത്ത് പുറത്തുകൂടിയിട്ട് ഒരു കൈകൊണ്ട് തല തുടയ്ക്കുകയാണ്. മറുകൈയിൽ വാക്കിംഗ് സ്റ്റിക്കും ഉണ്ട്. അവൻ ബാത്റൂമിൽ നിന്നും ഇറങ്ങിയതും അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവനും തിരികെ അവളെ നോക്കി ചിരിച്ചിരുന്നു. എന്താ നന്ദൂസേ, കുളിയൊക്കെ കഴിഞ്ഞോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അതിന് മറുപടിയൊന്നും പറയാതെ അവൾ അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു. നന്ദു, നീ എന്താ ഇങ്ങനെ നോക്കുന്നത്? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. വിച്ചേട്ടാ, you are looking so hot, അവൾ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞു. അത് കേട്ടതും അവൻ ആദ്യം അന്തം വിട്ടു നിന്നെങ്കിലും പിന്നെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. വിച്ചേട്ടാ, അവൻ കളിയാക്കുകയാണെന്ന് കരുതി അവൾ കുറുമ്പോടെ വിളിച്ചു. എൻ്റെ പൊന്നു നന്ദു, എനിക്ക് ചിരിക്കാൻ വയ്യ. നീ എന്താടി ബിരിയാണിയിൽ കോഴിക്കാല് കണ്ടതുപോലെ എന്നെ നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുന്നത്? അവൻ പറഞ്ഞിട്ട് വയറ്റിൽ കൈവച്ചുകൊണ്ട് ചിരിച്ചു. അതുകൂടി കണ്ടതും അവൾ ദേഷ്യത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് നടന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. അവൾ അവൻ്റെ കഴുത്തിൽ കൂടി ഇരു കൈകളും ഇട്ടുകൊണ്ട് കാൽവിരലുകളിലൊന്ന് ഉയർന്നു പൊങ്ങി. അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തേ ചിരിക്കുന്നില്ലേ? ചിരിക്ക്, അവൾ അവനെ നോക്കി പറഞ്ഞു. അതിനൊന്നും മിണ്ടാതെ അവൻ അവളെ തന്നെ നോക്കി. ചിരിക്ക് വിച്ചേട്ടാ, അകലത്തിലിരുന്ന് ഞാൻ നോക്കിയപ്പോൾ വിച്ചേട്ടൻ അട്ടഹസിച്ച് ചിരിക്കുന്നത് കണ്ടല്ലോ. ഇപ്പോൾ ഇത്ര അടുത്ത് ഞാൻ നിൽക്കുമ്പോൾ വിച്ചേട്ടന് ചിരി വരുന്നില്ലേ? അവൾ ദൃഷ്ടി മാറ്റാതെ തന്നെ അവനോട് ചോദിച്ചു. പകരം വീട്ടാൻ പോകുവാണോ നന്ദൂസേ? അവൻ ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. ആണെങ്കിൽ? അവൾ അവനെ നോക്കി പുരികം പൊക്കി. ഈ പകരം വീട്ടിൽ എനിക്ക് ഇഷ്ടമാ. ഞാൻ എൻ്റെ നന്ദുവിന് പണിഷ്മെന്റ് തരില്ലായിരുന്നോ? അത് ഞാൻ അന്നൊക്കെ ഒരുപാട് ആസ്വദിച്ചിരുന്നു. നന്ദു അതൊക്കെ എൻജോയ് ചെയ്തിരുന്നോ? അവൻ അവളോട് ചോദിച്ചതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പറയടി, എൻജോയ് ചെയ്തിരുന്നോ? അവൻ വീണ്ടും ചോദിച്ചു. അത് കേട്ടതും അവൾ ചമ്മലോടെ അവൻ്റെ കഴുത്തിൽ നിന്നും ഇരു കൈകളും എടുത്തിട്ട് പോകാൻ തുടങ്ങിയതും അവൻ ഒരു കൈ കൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി പിടിച്ചിട്ട് അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിച്ചേട്ടാ, ഞാൻ പോവുക. ഇപ്പോഴാ ഓർത്തെ വൈശു എന്നെ വിളിച്ചിരുന്നു. എന്താണെന്ന് ഞാൻ ചോദിക്കട്ടെ. അവൾ അവൻ്റെ കൈപ്പിടിയിൽ നിന്നും മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, നിക്ക് നന്ദു. എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ നന്ദു ഇങ്ങനെ അല്ലായിരുന്നല്ലോ. നല്ല ധൈര്യത്തിലാണല്ലോ എൻ്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചപ്പോഴേക്ക് എൻ്റെ നന്ദു എന്തിനാ ഇങ്ങനെ വിയർക്കുന്നത്? അവൻ അവളുടെ പരവേശം കണ്ട് സംശയത്തോട് ചോദിച്ചു. ഞാൻ വിയർക്കുന്നില്ല, വിച്ചേട്ടന് തോന്നുന്നതാ, അവൾ അവനെ നോക്കി പറഞ്ഞു. എങ്കിൽ പിന്നെ ഞാൻ ചോദിച്ചതിന് നന്ദു എനിക്ക് ഉത്തരം താ. ഞാനന്ന് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ നന്ദുവിന് എന്തായിരുന്നു തോന്നുന്നത്? ശരിക്കും നിനക്ക് ഇറിറ്റേഷൻ തോന്നിയിരുന്നോ, അതോ എൻ്റെ നന്ദു അതൊക്കെ എൻജോയ് ചെയ്തിരുന്നോ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അത് അവൾ പറയാൻ തുടങ്ങി. അത് അവൻ ചിരിയോടെ ചോദിച്ചു. അയ്യോ ദേ അത് നോക്കിക്കേ വിച്ചേട്ടാ. അവൾ എന്തോ കണ്ടതുപോലെ പുറകിലേക്ക് കൈ ചൂണ്ടി കാണിച്ചു. അവൻ അതെന്താണെന്നറിയാൻ തിരിഞ്ഞു നോക്കിയതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും കുതറി ഓടാൻ ശ്രമിച്ചതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ തിരികെ വന്നു വീണു.
അവൾ ശക്തിയോടെ വന്ന് അവനെ മുട്ടിയതും അവന് പെട്ടെന്ന് ബാലൻസ് കിട്ടിയില്ല. വാക്കിംഗ് സ്റ്റിക്ക് ചെറുതായിട്ട് അവന്റെ കയ്യിൽ നിന്നും ഒന്ന് തെന്നി മാറിയതും അവൻ വീഴാനായിട്ട് ഭാവിച്ചു. അയ്യോ വിച്ചേട്ടാ! അവൾ പെട്ടെന്ന് തന്നെ അവനെ പിടിച്ചു നിർത്തി. It's okay Nandu, അവൻ ബാലൻസ് ചെയ്ത് നിന്നുകൊണ്ട് അവളോട് പറഞ്ഞു. എന്താ വിച്ചേട്ടായി കാണിക്കുന്നത്? വയ്യ എന്നുള്ള കുറച്ച് ബോധമെങ്കിലും കാണിക്കുക കേട്ടോ, അവൾ കുറച്ച് ദേഷ്യത്തോടെ തന്നെ അവനോട് പറഞ്ഞു. അത് കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഉം. അവൻ നോക്കുന്നത് കണ്ടതും അവൾ പുരികം പൊക്കി എന്താ എന്നുള്ള രീതിയിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കിക്കൊണ്ടു നിന്നു. എന്നാൽ അവന്റെ കണ്ണുകൾ തന്റെ മുഖത്ത് മാത്രമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ കണ്ണുകളിലേക്കും ചുണ്ടുകളിലേക്കും കവിളിലേക്കും ഒക്കെയാണ് അവന്റെ കൃഷ്ണമണികൾ ചലിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. എന്റെ നന്ദു ഇന്ന് ഒരുപാട് സുന്ദരിയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നനഞ്ഞ മുടി പുറകിലേക്ക് മാറ്റിക്കൊടുത്തു. വിച്ചേട്ടാ, അവൾ പ്രണയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ ഇരു കണ്ണുകളും അടച്ച് അവയെ സ്വീകരിച്ചു. അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ ചുണ്ടുകൾ ചേർത്തു. അവൾ ചിരിച്ചുകൊണ്ട് ആ ചുംബനം ഏറ്റുവാങ്ങി. അതിനുശേഷം അവൻ അവളുടെ ഇരു കവിളിലും ചുംബിച്ചു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ അവന്റെ കഴുത്തിൽ കൂടി കൈയിട്ടുകൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി. അവൻ ചിരിയോടെ തന്നെ തന്റെ പെണ്ണിനെ നോക്കുകയായിരുന്നു. അവൾ ഒന്നും കൂടി വിരലുകളിലൊന്ന് ഉയർന്നു പൊങ്ങിക്കൊണ്ട് അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അവൻ ചിരിയോടെ അവയെ സ്വീകരിച്ചതും അവൾ അവന്റെ ഇരു കവിളിലും ചുംബിച്ചിരുന്നു. അവൾ അവന്റെ ഇരു ചുണ്ടുകളിലേക്കും ചുംബിച്ചു. കുറച്ചു നിമിഷത്തേക്ക് അവൻ സ്വയമേ അവളിലേക്ക് തന്റെ ചുണ്ടുകളെ വിട്ടുകൊടുത്തു. അവൾ ഒരുതരം വികാരത്തോടെ അവന്റെ ഇരു ചുണ്ടുകളും മാറി മാറി ചുംബിച്ചു. കുറച്ചു നിമിഷത്തെ ചുംബനത്തിന് ശേഷം അവൾ അവനിൽ നിന്നും ചുണ്ടുകൾ വേർപെടുത്താൻ ശ്രമിച്ചതും അവൻ ഒരു കൈകൊണ്ട് അവളുടെ പിന്തലയിൽ പിടിച്ച് അവന്റെ ചുണ്ടിലേക്ക് ഒന്നുകൂടി ചേർത്തു. ഇത്തവണ അവളെ ചുംബിച്ചതുപോലെ ആയിരുന്നില്ല അവൻ അവളെ തിരികെ ചുംബിച്ചത്. ഇരുവരുടെ ശ്വാസം പോലും ഒന്നായി മാറുന്ന ചുംബനമായിരുന്നു അത്. ഒരു നൂലിഴ വ്യത്യാസം പോലും തരാത്ത രീതിയിൽ അവൻ അവളുടെ മുഖം തന്നിലേക്ക് അടുപ്പിച്ചു പിടിച്ചിരുന്നു. അവളുടെ ഇരു ചുണ്ടുകളും അവന്റെ ചുണ്ടുകളാൽ കോർത്തു. അവൾ തന്റെ ഇരു കൈകളും അവന്റെ നഗ്നമായ പുറത്ത് അമർത്തി പിടിച്ചിരുന്നു. അവളുടെ കൈകളുടെ പ്രവൃത്തി അവനിൽ വേദന തീർത്തെങ്കിലും അതിനേക്കാൾ ലഹരിയായി മാറുകയായിരുന്നു അവളുടെ ചുണ്ടുകൾ. ഒടുവിൽ ഇരുവർക്ക് ശ്വാസം വിലങ്ങിയതും അവൻ പതിയെ അവളുടെ ചുണ്ടുകൾ തന്നിൽ നിന്നും വേർപെടുത്തി. എത്ര നാളുകൾക്ക് ശേഷമാണെന്നറിയാവോ ഞാൻ ഇങ്ങനെ ആസ്വദിച്ച് നിന്നെ ചുംബിക്കുന്നത്? വെറുതെ നിന്നോട് ജയിക്കാൻ വേണ്ടിയിട്ട് നിന്നെ കിസ് ചെയ്യുമ്പോൾ പോലും ഞാൻ ഇത്രയും ആസ്വദിച്ചിരുന്നില്ല. ഇത്ര ആത്മാർത്ഥത ഞാൻ കാണിച്ചിട്ടില്ല. ഇതിപ്പോ നമ്മുടെ ഫസ്റ്റ് കിസ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതേ ലഹരിയോടെ, അതേ ഫീലിങ്സിൽ. I like it. അവളുടെ ചുണ്ടുകളിലുണ്ടായിരുന്ന അവന്റെ ഉമിനീരിനെ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും നന്ദുവിന്റെ മുഖം നാണം കൊണ്ട് ചുവന്നു തുടുത്തിരുന്നു. അന്ന് വൈകിട്ട് അരവിന്ദൻ പോകാൻ റെഡിയായി റൂമിൽ നിന്നും ഇറങ്ങിയതും അവന്റെ റൂമിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന വൈശുവിനെയാണ് കണ്ടത്. റെഡിയായോ അരവിന്ദേട്ടാ? അവനെ കണ്ടതും അവൾ വിഷമത്തോട് ചോദിച്ചു. ആ വൈശു, നാലു മണിക്കാണ് ട്രെയിൻ. വിഷ്ണു റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞു.
അവൻ ബാഗ് തോളിലേക്കിട്ടുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. അരവിന്ദേട്ടന് കുറച്ചു ദിവസം കൂടി കഴിഞ്ഞ് ജീവൻ ചേട്ടനൊക്കെ വന്നിട്ട് പോയാൽ പോരായിരുന്നോ? വൈഷു സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. വൈഷുവിന് ഞാൻ തിരികെ പോകുന്നതിൽ വിഷമമുണ്ടോ? അത് കേട്ടതും അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. അത് കേട്ടതും അവന് സന്തോഷമായി. അവൻ പോകുന്നത് അവളെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ അവന് സന്തോഷവും അതേ നിമിഷം അവളെ ഇനി കുറച്ചു ദിവസത്തേക്ക് കാണാൻ കഴിയില്ലല്ലോ എന്നുള്ള വിഷമവും തോന്നി. ഞാൻ ഉടനെ വരും നിന്നെ ചോദിക്കാൻ. അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ മുഖം കയ്യിലെടുത്ത് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പോയിട്ട് വരാം. അവൻ അവളുടെ കവളിൽ തട്ടി പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ ഹാളിൽ ചെന്ന് എല്ലാവരെയും നോക്കി യാത്ര പറഞ്ഞു. എടാ, ഞങ്ങളുടെ കൂടെ വന്നാ പോരായിരുന്നോ നിനക്ക്? ജീവൻ അവനെ നോക്കി പറഞ്ഞു. അത് സാരമില്ല, നീ എന്തായാലും ഡ്രൈവ് ചെയ്യാറാകുമ്പോഴേക്കല്ലേടാ പോകുള്ളൂ. അതുവരെ ഇവിടെ നിന്നാ തിരികെ ചെല്ലുമ്പോൾ എനിക്ക് ജോലി കാണില്ല. അരവിന്ദൻ പോയി കഴിഞ്ഞതും അന്നത്തെ ദിവസം അവൾ ഭയങ്കര വിഷമത്തിൽ തന്നെയായിരുന്നു. ഇതുവരെ തൻ്റെ മനസ്സിലുള്ള ഇഷ്ടം പൂർണ്ണമായിട്ടും അവനോട് തുറന്നു പറഞ്ഞില്ലായിരുന്നെങ്കിൽ പോലും അവൻ അന്ന് യാത്ര പറഞ്ഞു പോയപ്പോൾ തനിക്ക് ഇത്രയും വേദനിക്കാൻ മാത്രം താനവനെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള സംശയത്തിലായിരുന്നു വൈശു. വൈശു, എടി വൈശു. എന്തൊക്കെയോ ഓർത്ത് അവളെപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. അച്ചു വന്നവളെ തട്ടി വിളിച്ചതും അവൾ ഉറക്കത്തിൽ നിന്നും കണ്ണുകൾ തുറന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. നീ അമ്പലത്തിൽ പോകാൻ വരുന്നുണ്ടോ? ഞങ്ങളെല്ലാരും കൂടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അച്ചു അവളുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇല്ലടി, നിങ്ങൾ പോയിട്ട് വാ. അവൾ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. വെറുതെ ഇവിടെ കിടക്കുന്ന എന്തിനാടി, നമുക്കെല്ലാവർക്കും കൂടി കാറിൽ പോയിട്ട് വരാം. വിഷ്ണുവേട്ടൻ കാറെടുക്കുന്നുണ്ട്. അച്ചു വീണ്ടും അവളോട് പറഞ്ഞു. ആരൊക്കെയാ പോകുന്നത്? അത് കേട്ടതും വൈശു സംശയത്തോട് ചോദിച്ചു. ഞാനും വിഷ്ണുവേട്ടനും ഉണ്ട്, പിന്നെ ജീവൻ ചേട്ടനും നന്ദുവും വരുന്നുണ്ട്. അവൾ തിരികെ മറുപടി പറഞ്ഞു. അത് സാരമില്ല, നിങ്ങൾ നാലുപേരും കൂടി പോയിട്ട് വാ, ഞാൻ വരുന്നില്ല. വൈശു പറഞ്ഞുകൊണ്ട് വീണ്ടും കിടന്നു. എന്താടി, തലവേദനയോ മറ്റോ ഉണ്ടോ? നിനക്ക് ചായ ഇട്ട് കൊണ്ടുവരണോ? അച്ചു സംശയത്തോട് ചോദിച്ചു. ഇല്ലടി, അതൊന്നും സാരമില്ല, ഒന്ന് കിടന്നാ മാറും. ഞാനൊന്ന് കിടന്നോട്ടെ, നിങ്ങൾ പോയിട്ട് വാ. വൈശു വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ചു പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും എഴുന്നേറ്റു. അച്ചുവിനറിയാമായിരുന്നു അരവിന്ദൻ പോയതിൽ അവൾക്ക് നല്ലതുപോലെ വിഷമമുണ്ടെന്ന്. കാരണം അപ്പം മുതൽ അവൾ വല്ലാതെയായിരുന്നു. അച്ചു അവളെ ഒന്ന് നോക്കിയിട്ട് ബാത്റൂമിലേക്ക് കുളിക്കാൻ കയറി. വൈശു പിന്നെയും അവിടെ ഇരുന്നു. അപ്പോഴാണ് അവളുടെ ഫോൺ റിങ് ചെയ്തത്. ആരായിരിക്കുമെന്നുള്ള സംശയത്തോടെ അവൾ ഫോൺ എടുത്ത് നോക്കിയതും അരവിന്ദേട്ടൻ എന്നാണ് ഡിസ്പ്ലേയിൽ കണ്ടത്. അത് കണ്ടതും അവൾ പെട്ടെന്ന് സന്തോഷത്തോടെ കട്ടിലിൽ നിന്നും ചാടി എഴുന്നേറ്റു. പിന്നെ അവൻ്റെ കോളെടുത്തു. എന്തെടുക്കുവാ വൈശു? അവൻ എടുത്ത പാടെ അവളോട് ചോദിച്ചു. അത് ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു, വൈശു അവനോട് മറുപടി പറഞ്ഞു. എല്ലാവരും എവിടെ? അവൻ വീണ്ടും ചോദിച്ചു. അവരെല്ലാവരും അമ്പലത്തിൽ പോകാൻ പോവുക. അരവിന്ദേട്ട എവിടെ എത്തി? അവൾ സംശയത്തോടെ ചോദിച്ചു. ഇനിയൊരു അരമണിക്കൂർ കൂടിയുണ്ട് എൻ്റെ സ്റ്റേഷനിലേക്ക് എത്താൻ. ട്രെയിനിൽ വെറുതെ ഇരുന്നപ്പോൾ നിന്നെ ഓർമ്മ വന്നു, അതാ നിന്റെ ശബ്ദമെങ്കിലും കേൾക്കാമെന്ന് കരുതി വിളിച്ചത്. അവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ അറിയാതെ ഒരു പുഞ്ചിരി വന്നിരുന്നു. അവരുടെ കൂടെ വൈശു അമ്പലത്തിലേക്ക് പോകുന്നുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇല്ല അരവിന്ദേട്ടാ, ഞാൻ പോകുന്നില്ല. അതെന്താ വൈശു, ഒറ്റയ്ക്ക് എന്തിനാ വീട്ടിലിരിക്കുന്നേ? അവരുടെ കൂടെ അമ്പലത്തിൽ പോയിക്കൂടെ? അത് എനിക്ക് പോകാൻ തോന്നുന്നില്ല, ഒരു മൂഡില്ലാത്തതുപോലെ, അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു.
വൈശുവിന് എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? അതാണോ അമ്പലത്തിലൊന്നും പോകാൻ മൂടില്ലാത്തത്? അവളുടെ മറുപടി എന്താണെന്ന് അറിയാൻ വേണ്ടി അവൻ ആകാംക്ഷയോട് ചോദിച്ചു. അതിനവൾ ഉത്തരം പറഞ്ഞില്ല. ശരിക്കും താൻ അയാളെ മിസ് ചെയ്യുന്നുണ്ടോ? അയാളുടെ അകൽച്ച തന്നെ വേദനിപ്പിക്കുന്നില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. വല്ലാത്ത വിഷമം തോന്നുക, ഒരൊറ്റപ്പെടൽ, എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്തൊരവസ്ഥ. അതൊക്കെ ഓർത്തതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. വൈശു, എന്താ ഒന്നും മിണ്ടാത്തത്? അവൾ തിരികെ മറുപടിയൊന്നും പറയാഞ്ഞതും അവൻ ചോദിച്ചു. അത് അറിയില്ല അരവിന്ദേട്ടാ. അവൾ പെട്ടെന്ന് അവനോട് മറുപടി പറഞ്ഞു. എന്താ വൈശു നീ പറയുന്നേ? എന്തറിയില്ലെന്നാ? അവൻ ചോദിച്ചപ്പോഴാണ് താൻ എന്താ പറഞ്ഞതെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. അത് അരവിന്ദേട്ടൻ എന്നോട് എന്താ ചോദിച്ചത്? അവൾ വീണ്ടും ചോദിച്ചു. വൈശുവിന് എന്നെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് അവൻ വീണ്ടും സംശയത്തോടെ അവളോട് ചോദിച്ചു. ഒരുപാട് അരവിന്ദേട്ടാ, എനിക്ക് വല്ലാതെ മിസ് ചെയ്യുക. പെട്ടെന്ന് അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അവളുടെ ശബ്ദം ഒന്നിടറി. വൈശു, അവൻ അരുമയായി അവളെ വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. I am really miss you. അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ശരി, ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം കേട്ടോ. അവൻ പറഞ്ഞതും അവൾ വീണ്ടും ഒന്ന് മൂളി. അവൻ ഫോൺ വെച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ബാത്റൂമിൽ നിന്നും കുളിച്ചിട്ടിറങ്ങിയ അച്ചു കാണുന്നത് കട്ടിലിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന വൈശുവിനെയാണ്. അയ്യോ വൈശു, നീ എന്തിനാ കരയുന്നത്? അവൾ ഓടിച്ചെന്ന് വൈശുവിന്റെ അടുത്തേക്കിരുന്നു. ഒന്നുമില്ലടി, നിനക്ക് തോന്നിയതാ. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയതും അച്ചു അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവിടെ ഇരുത്തി. നീ കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് എനിക്ക് കണ്ടാൽ മനസ്സിലാകും. പിന്നെന്തിനാ എന്നോട് കള്ളം പറയുന്നത്? നിനക്ക് പറയാൻ പറ്റാത്തതാണെങ്കിൽ വേണ്ട, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഒന്നും ഇല്ലെന്ന് മാത്രം എന്നോട് കള്ളം പറയരുത്. അവൾ പറഞ്ഞതും വൈശു സങ്കടത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. പറ, എന്താ നിന്റെ വിഷമം? അവൾ സംശയത്തോടെ ചോദിച്ചു. അതച്ചു, എനിക്ക് എന്ത് യോഗ്യതയാ അരവിന്ദേട്ടനെ സ്നേഹിക്കാനുള്ളത്? വൈശു സംശയത്തോടെ അവളോട് ചോദിച്ചതും അച്ചു നെറ്റി ചുളിച്ചു. നീ എന്താ ഇപ്പോൾ ഇങ്ങനെ പറയാൻ? നിങ്ങളുടെ കല്യാണക്കാര്യം വരെ ഇവിടെ പറഞ്ഞതല്ലേ, പിന്നെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ തോന്നാൻ എന്താ കാരണം? അവൾ സംശയത്തോട് ചോദിച്ചു. എനിക്കറിയില്ല അച്ചു, അരവിന്ദേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ആ സ്നേഹത്തിന് എനിക്ക് അർഹതയുണ്ടോ എന്ന് ചില സമയം തോന്നും. ശരിക്കും പറഞ്ഞാൽ അരവിന്ദേട്ടൻ എന്നെ സ്നേഹിക്കുന്നത് പോലെ, അരവിന്ദേട്ടൻ എന്നോട് സംസാരിക്കുന്നത് പോലെ അയാൾ ഇന്ന് വരെയും എന്നോട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും എന്ത് കണ്ടിട്ടാ ഞാൻ അയാളെ സ്നേഹിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. യഥാർത്ഥ സ്നേഹം എന്താണെന്ന് ഞാനിപ്പോൾ അറിഞ്ഞു വരികയാണ്. പക്ഷെ അതനുഭവിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടോ എന്നാണ് സംശയം. വൈശു കണ്ണുകൾ നിറച്ചുകൊണ്ട് അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ആദ്യം ഒരു കയ്പ് അനുഭവം ഉണ്ടാകുന്നത് നല്ലതാ വൈശു. അത് കഴിഞ്ഞ് കിട്ടുന്ന മധുരമേറിയ അനുഭവം അതിൻ്റെ മധുരം കൂടുതലായിരിക്കും. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് അരവിന്ദേട്ടൻ നിന്നെ സ്നേഹിച്ചത്. ഇപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ്. അതുകൊണ്ട് നിനക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. നിനക്ക് മാത്രമേ ആ സ്നേഹം അനുഭവിക്കാനുള്ള യോഗ്യതയുള്ളൂ. അച്ചു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അച്ചുവിനെ കെട്ടിപ്പിടിച്ചു. അവളുടെ സങ്കടങ്ങൾ തീരട്ടെ എന്ന് കരുതി അച്ചു അവളുടെ തലയിൽ തലോടിക്കൊടുത്തു.